Plustwo Businessstudiesിൻ്റെ എക്സാമിന് ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പറയുന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ ചോദ്യം, ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റിൻ്റെ പ്രാധാന്യം എന്താണ്? മാനേജ്മെൻറ്റിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം നേടാൻ കഴിയും, മാനേജ്മെൻറ്റിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു, ചലനാത്മകമായ ഒരു സംഘടനയെ സൃഷ്ടിക്കുന്നു, വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്നു, സാമൂഹ്യ വികസനത്തിന് സഹായിക്കുന്നു. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ലിമിറ്റേഷൻസ് ഓഫ് പ്ലാനിങ്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യത്തിന് മുമ്പ് ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ട്, പല ക്വസ്റ്റ്യനിലും ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ അയവില്ലാത്തൊരു സംഘടനയെ സൃഷ്ടിക്കുന്നു, മാറുന്ന സാഹചര്യത്തിൽ ആസൂത്രണം വിജയകരമാവാറില്ല, ബാഹ്യശക്തികളുടെ സ്വാധീനം, താഴെത്തട്ടിലുള്ളവരുടെ സർഗാത്മകത ഇല്ലാതാക്കുന്നു, ചെലവേറിയ പ്രക്രിയയാണ്, ആസൂത്രണം മാത്രം വിജയം ഉറപ്പുവരുത്താൻ സാധ്യമല്ല. അടുത്തത് ഒരു 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റ് ഹെൻറി ഫയോളിൻ്റെ. ഹെൻറി ഫയോളിൻ്റെ 14 പ്രിൻസിപ്പിൾസ്, അത് ബൈഹാർട്ടാക്കുക. എന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ചിലപ്പോൾ ഹെൻറി ഫയോളിൻ്റെ ഒരു 8 മാനേജ്മെൻറ്റ് തത്വങ്ങൾ എഴുതാനൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് Principles of Scientific Management by F.W. Taylor. F.W. ടൈലറിൻ്റെ scientific management തത്വങ്ങളും നിർബന്ധമായും പഠിക്കുക. ഇതും 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. ചിലപ്പോൾ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടും ചോദിക്കാം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇമ്പോർട്ടൻസ് ഓഫ് ബിസിനസ് എൻവയോൺമെൻറ്റ്, വ്യാപാര പരിസ്ഥിതി പ്രാധാന്യം. ഇതും പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ആൻസർ കച്ചവട സാധ്യതകൾ തിരിച്ചറിയാൻ കഴിയുന്നു, വ്യാപാര പരിസ്ഥിതിയിലെ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു, കച്ചവടം ആസൂത്രണം ചെയ്യാനും നയപരിപാടികൾ മെച്ചപ്പെടുത്താനും സാധിക്കുന്നു, വ്യാപാരത്തിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻസ് ഓഫ് ഡെലിഗേഷൻ. ഇതും മുൻ വർഷങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ചാമത്തെ ചാപ്റ്ററിലുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് നോക്കുക. ഇതേ ചാപ്റ്ററിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് difference between formal and informal organisation. ഇതും പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഔപചാരിക സംഘടനയും അനൗപചാരിക സംഘടനയും തമ്മിലുള്ള ഡിഫറൻസ്. ഇതിൻ്റെയൊക്കെ ആൻസർ അറിയുന്ന PDFൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ അതിൻ്റെ ആൻസർ പറയുന്നില്ല. അടുത്ത question, planning is the first important function of management. Planning മാനേജ്മെൻറ്റിൻ്റെ ആദ്യത്തെ ഇമ്പോർട്ടൻറ്റ് ഫങ്ഷനാണ്. അപ്പോൾ അതിൻ്റെ 5 ക്യാരക്ടറിസ്റ്റിക്സ് എഴുതുക, അതുപോലെ അതിൻ്റെ 4 ഇമ്പോർട്ടൻസും എഴുതുക. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഡയമെൻഷൻസ് ഓഫ് ബിസിനസ് എൻവയോൺമെൻറ്റ്. ഇതും മുൻപ് ചോദിച്ചിട്ടുണ്ട്, കുറേ ക്വസ്റ്റ്യൻസിൽ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസറും പഠിക്കുക. Economic environment, social environment, technological environment, political environment, legal environment. സാമ്പത്തിക പരിസ്ഥിതി, സാമൂഹ്യ പരിസ്ഥിതി, സാങ്കേതിക പരിസ്ഥിതി, രാഷ്ട്രീയ പരിസ്ഥിതി, നിയമ പരിസ്ഥിതി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ അത് പഠിക്കുക.
അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്, ടൈപ്സ് ഓഫ് പ്ലാൻ, ഇതും പഠിക്കുക. അതുപോലെ പ്ലാനിങ് പ്രോസസ്സ്, ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ ഇതുവരെ നടന്ന ഓണപ്പരീക്ഷയുടെ ആൻസർ കീയുടെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ബിസിനസ് സ്റ്റഡീസിൻ്റെ 1 മുതൽ 5 വരെയുള്ള ചാപ്റ്റേഴ്സാണ് ഈ എക്സാമിന് ചോദിക്കുക. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതോട് വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.